സംസ്ഥാനത്ത് നാളെ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി വല്ലതും പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ആ ഒരു അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് ഓൾറെഡി നാലഞ്ച് ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നാളെ ചൊവ്വാഴ്ച ദിവസം കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടാകുമെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കുക. നിലവിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിലൊക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മിക്കവാറും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകൾക്കൊക്കെ അവധി സാധ്യത കാണുന്നുണ്ട്. നിലവിൽ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അവധി വല്ലതും പ്രഖ്യാപിച്ചാൽ ആ അപ്ഡേഷൻ ഉടൻ തന്നെ വീഡിയോ ഭാഗത്തിലൂടെ അറിയിക്കുന്നതായിരിക്കും. വീഡിയോകൾ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുമായി കാണുന്നവരെ ഏവർക്കും ബൈ ബൈ.